നൂർമൈതാനം പ്രദേശത്തിന്റെ ആവേശമായി സമൂഹ നോമ്പുതുറ. പ്ലാച്ചോട് വാട്സപ്പ് കൂട്ടായ്മയാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിനും നടന്നു. പരിപാടി ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കൂടി പറയുന്നത്, നമ്മൾ ഈ നടത്തുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്ലാച്ചോട് വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് ലഹരിക്കെതിരെ യുദ്ധപ്രഖ്യാപനമാണ് നമ്മുടെ ഏഹ്, മണ്ഡലത്തിൽ ഈ ഏഴ് പഞ്ചായത്തിൽ ബ്ലോക്കിൽ.
ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സമൂഹ നോമ്പുതുറയും ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. നിറമരുതൂർ നൂർമൈതാനം പ്ലാച്ചോട് വാട്സാപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ലഹരി ഉപയോഗം വ്യക്തികൾക്കും സമൂഹത്തിനുമുണ്ടാക്കുന്ന കെടുതികളെക്കുറിച്ച് താനൂർ ഡിവൈഎസ്പി ഓഫീസിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ശലേഷ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കോഴിക്കോട് ഒരാൾ മരിച്ചു. കോഴിക്കോട് ഒരാൾ എം ഡി എം എ വിഴുങ്ങി മരിച്ചു. നമ്മളിവിടെ മരിച്ച ആളും എം ഡി എം എ വിഴുങ്ങിയിരുന്നു. പക്ഷെ പോലീസ് അടിച്ചത് മാത്രമാണ് അതിൽ വിവാദമായത്. അതുകൊണ്ട് ഞങ്ങള് ആരും അടിക്കാറില്ല. ഇപ്പൊ ഉള്ള സത്യം പറയാലോ, അവിടെ വന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അടി കിട്ടിയിട്ടുണ്ടോ?
അബ്ദുൽ സലാം കൊല്ലടത്തിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫിറോസ് കള്ളിക്കൽ സ്വാഗതവും ഷൌക്കത്ത് അലി കല്ലിങ്ങൽ നന്ദിയും പറഞ്ഞു. വാർഡ് മെമ്പർ ആബിദ പുളിക്കൽ, നിയാസി അരങ്ങത്തിൽ, പി വിനേഷൻ, പി പി മജീദ് മുസ്ലിയാർ, വി കുഞ്ഞലവി എന്നിവർ പ്രസംഗിച്ചു. ശേഷം നടന്ന സമൂഹ നോമ്പുതുറയിൽ ആയിരത്തിലധികം പേർ പങ്കെടുത്തു. ജില്ലയിൽ തന്നെ വലിയ നോമ്പുതുറകളിൽ ഒന്നായി രേഖപ്പെടുത്തി. നൂർ മൈതാനത്ത് ജാതിമത ചിന്തകൾക്കതീതമായുള്ള ഈ കൂട്ടായ്മ വലുതും ചെറുതുമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുകയാണ്. ലഹരിക്കെതിരെ ശക്തമായ നടപടികളുമായി പ്ലാച്ചോട് വാട്സ്ആപ്പ് കൂട്ടായ്മ മുന്നോട്ട് പോകുമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ ന്യൂസ് നയൻറ്റി നയനോട് പറഞ്ഞു.
നൂർമൈതാനം പ്ലാച്ചോട് വാട്സപ്പ് കൂട്ടായ്മയുടെ അതിവിപുലമായ ഒരു പരിപാടിയാണ് ഇവിടെ ആവിഷ്കരിച്ചത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നൊരു ഗംഭീരമായൊരു ഇഫ്താർ വിരുന്ന് ലഹരി വിരുദ്ധ ക്യാമ്പിന് ഇവിടെ നടന്നത്. അത് ജനങ്ങൾക്കും ഇവിടെ കൂടിയ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്.
വാട്സപ്പ് കൂട്ടായ്മ, ഉം, ചാരിറ്റി, ഉം, ഉം, കുട്ടികളെ കെട്ടിക്കണ പരിപാടിയുണ്ട്.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതേമാതിരി വീടുണ്ടാക്കി കൊടുക്കുന്ന പരിപാടി, ഓ, പല സ്- ആ പലതും ഞങ്ങളിവിടെ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കുറെ ചെയ്തിട്ടുണ്ട്. കുറെ നിർധനരായ രോഗികൾ
ഇനിയും ഇതുപോലത്തെ ഉം, നല്ല നല്ല പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കാൻ തയ്യാറാണ്.
നിരവധി കൂട്ടായ്മ ചെയ്തിട്ടുള്ളതാണ്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട് രൂപം കൊണ്ടൊരു സംഘടനയാണ്.
അതീതമായി.
പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ നടന്നത് നൂറ് മൈതാനം പ്ലാച്ചോട് വാട്സപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച സമൂഹ നോമ്പ് തുറയും അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാ- ക്ലാസുമാണ്. നിങ്ങൾക്കറിയാം, നൂറ് മൈതാനം വാട്സപ്പ് പ്ലാച്ചോട് ബ്ലാ- വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത സംഘടനാ പ്രവർത്തനത്തിൽ അണിനിരക്കുന്ന ആളുകളുണ്ട്. ഇവരെയൊക്കെ ഞങ്ങൾ ഒരു മാലയിൽ കോർത്ത മുത്തണികളെ പോലെ ഈ പിന്നെ നൂറ് മൈതാനം വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പർമാരാക്കി ഞങ്ങൾ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പായി പ്ലാച്ചോട് വാട്സപ്പ് ഗ്രൂപ്പ് മാറിയിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ കൂടെ ജീവിക്കുന്ന കൂടെയുള്ള മനുഷ്യന്റെ ജീവിത പ്രയാസങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ ജീവിത പ്രയാസങ്ങളെ അവനോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രയാസത്തിലും വേദനയിലും അവൻ ആശ്വാസം നൽകുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനം ഈ ഗ്രൂപ്പിന് നൽകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹജീവികളോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും കൃത്യമായ രൂപത്തിലേക്കുള്ള ഒരു ഉദാഹരണമാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ളത്.
News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.